അന്ന് കറന്നു ഇറങ്ങിയപ്പോ ചങ്ക സത്യം പറഞ്ഞ ഒരുപാട് കറങ്ങും രണ്ടായിരത്തി ഇരുപതിൽ ആ ഒരുപാട് കറിഞ്ഞു പിന്നെ അന്ന് ആ സ്റ്റേജിൽ വരാൻ പറ്റില്ല അന്നപ്പോ വന്ന് സത്യം പറഞ്ഞാൽ അഞ്ചു വർഷം കൊണ്ട് മനസ്സിലൊണ്ടോ അതെന്തായാലും ശരി സാറി ആത്മാർത്ഥമുള്ള സ്ഥലത്തിൽ ഞാൻ തന്നെ ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്നോളാം നേരെ തന്നോളാം എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യായിട്ട് ഹാപ്പി ആയിരുന്നു ഹാപ്പി ആയാലും അഞ്ചു വർഷം കൊണ്ട് അയാള് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മനസ്സിൽ കൊണ്ടു ഞാൻ ഇന്ന് ഇയാളെ കാണുന്നത് കോഴിക്കോട് ഈ ഇതിന്റെ ഫിലിമിന്റെ ഷൂട്ട് പൂജയിൽ വന്നു